ഈ കഴിഞ്ഞ ആഴ്ച odisha യിലെ സമ്പൽപൂരിലുള്ള ആ ഒരു സെമിനാരിയിൽ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ് അരങ്ങേറിയത്. രണ്ട് വൈദികർക്ക് നേരെ അക്രമികൾ അതിക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഫാദർ സിൽവിനച്ചന് നേരെയും ലിൻസച്ചന് നേരെയും വളരെ ക്രൂരമായിട്ടുള്ള അക്രമങ്ങളാണ് അക്രമികൾ അഴിച്ചുവിട്ടത്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു odisha യിൽ ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട ബോസ് വേലശ്ശേരി അച്ഛൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. അച്ഛാ, സ്വാഗതം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു ഇൻസിഡന്റാണ് കഴിഞ്ഞ ആഴ്ച odisha യിൽ സംഭവിച്ചത്. ആ ഒരു മേഖല, ആ അക്രമം നടന്ന ആ ഒരു സെമിനാരി അങ്ങേക്ക് സന്ദർശിക്കാൻ സാധിച്ചുവോ? അവിടം സന്ദർശിച്ചപ്പോൾ അങ്ങേക്ക് എന്താണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്? ഈ അക്രമങ്ങളുടെ ഒരു മോട്ടീവ് എന്താണ്?
ഈ അക്രമങ്ങള് എനിക്ക് മനസ്സിലായത് അത് ഒരു robbery അല്ലെങ്കിൽ മോഷണം മാത്രമായിരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അതാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ളത് മോഷ്ടിച്ചിട്ട് പോയാൽ മതിയായിരുന്നല്ലോ. അപ്പൊ അവര് അതിനുശേഷം അല്ലെങ്കിൽ അതിന്റെ സമയത്ത് തന്നെ അച്ഛന്മാരെ ദാരുണമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥ കണ്ടു. അപ്പൊ അത് മോഷണം മാത്രമല്ല എന്ന് കാണുന്നത്.
ഈ അക്രമ സംഭവങ്ങൾ അവിടെ ഇത്തരത്തിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നോ? അല്ലെങ്കിൽ പോലീസ് അധികാരികളോട് നമ്മൾ ഈ ഒരു പരാതിയായിട്ട്, അക്രമ സംഭവങ്ങൾക്കെതിരെ പരാതിയായിട്ട് നമ്മൾ കംപ്ലൈന്റ് നൽകിയിരുന്നോ? അവരുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് എന്തായിരുന്നു?
നമ്മുടെ ആ സെമിനാരിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ ഒറീസയില് പ്രത്യേകിച്ച് സാമ്പൽപൂര രൂപതയിലും റൗർക്കല രൂപതയിലും പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ സംഭവങ്ങൾ നടന്നതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. ഈ 2-3 വർഷത്തിനുള്ളിലെ 5-6 സ്ഥലങ്ങളിലെ അത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാവുന്നത്. ഇപ്പോ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തപ്പോ അവർ വളരെ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ആ ഒരു സ്റ്റൈൽ അനുസരിച്ച് നമുക്കറിയാം, ആദ്യം കുറെയൊക്കെ അന്വേഷിക്കുക, പിന്നീട് ഇത് തേഞ്ഞു മാഞ്ഞു പോകാനായിട്ടാണ് സാധ്യത. കാരണം അവരെ ചിലപ്പോ കേരള പോലീസിനെ പോലെ അത്ര ഫ്രീ ഒന്നുമല്ല. ഇവിടെ കുറെ ഇൻഫ്ലുവൻസും അധികാരത്തിൽപ്പെട്ടവരൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ പാർട്ടിയിൽപ്പെട്ടവരൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ആരും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് കഴിയുന്നത്രയും നമ്മള് ഇതിനൊരു ശബ്ദം ഉണ്ടാക്കിയാലേ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇതിനെക്കുറിച്ചുള്ള ഡിസ്കഷനൊക്കെ വന്നാലേ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ. ഈ അക്രമത്തിൽ പരിക്കേറ്റ ബഹുമാനപ്പെട്ട ലിൻസച്ചനൊപ്പം തന്നെ സിൽവിനച്ചൻ, അവരുമായിട്ട് അങ്ങേക്ക് സംസാരിക്കാൻ സാധിച്ചിരുന്നുവോ? അവർ എത്രത്തോളം ഒരു കഠിനമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്? അങ്ങേക്ക് ആ സംസാരത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്?
തീർച്ചയായിട്ടും ഞാൻ ഇതിനെപ്പറ്റി കേട്ട് കഴിഞ്ഞപ്പോ അന്ന് രാവിലെ തന്നെ ഞാനൊരു 450 കിലോമീറ്റർ അകലെയുള്ള ഒരു ആശ്രമത്തിലാണ്, ബെരാംപൂരിലെ ഛത്രപൂരിലാണ്. ഞാനും വേറൊരു അച്ഛനും പിന്നെ ഒരു ബ്രദറും കൂടെ ഞങ്ങളുടെ തന്നെ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് അവിടെ രാത്രിയിൽ ചെല്ലുകയും ദാരുണമായിട്ടുള്ള ഈ അവിടുത്തെ അവസ്ഥ കാണുകയും ചെയ്തു. അവരുടെ കൂടെ ഞാൻ ഒരു 4-5 ദിവസം താമസിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കുറെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടാണ് തിരിച്ചു വന്നത്. തീർച്ചയായിട്ടും അവര് സഹിച്ചത് വളരെയധികമാണ്. പ്രത്യേകിച്ച് ഫാദർ സിൽവിനെ കൊണ്ട അടിയൊക്കെ അത് കണ്ടിരുന്ന ലീനസ് അച്ഛനൊക്കെ അത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അത് വേറെ ചിലരാണെങ്കിൽ ചിലപ്പോൾ ബോധം കെട്ട് വീണാണ്. അത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടിയാണ്, അല്ലെങ്കിൽ അത്രയധികം ദാരുണമായിട്ടുള്ള പീഡകളാണ് കിട്ടിയത് അച്ഛന്.
ഓക്കെ, അവർക്ക് ഏറ്റ പരിക്കുകൾ അത് എത്രത്തോളം മാരകമായിട്ടുള്ള പരിക്കുകളാണ്? അതിനെപ്പറ്റി അങ്ങൊന്ന് വിവരിക്കാമോ?
ലീനസ് അച്ഛനെ പ്രത്യേകിച്ച് ഭാഗ്യം കൊണ്ട് എന്തോ ആ തൊലിപ്പുറത്ത് തൊലി അവര് അദ്ദേഹത്തിന്റെ കട്ടിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയി, വലിച്ച് സുപ്പീരിയർ മുറിയിലേക്ക് അല്ലെങ്കിൽ സിൽവിനച്ഛന്റെ മുറിയിലേക്ക് വലിച്ചു കൊണ്ടുവന്നപ്പോ എവിടെയൊക്കെ തട്ടി ഒത്തിരി അധികം തൊലി പോയിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പ്രയാസം തോന്നും. എങ്കിലും അച്ഛൻ പറയുന്നതനുസരിച്ച് അദ്ദേഹം ഓക്കെയാണ്. പക്ഷെ സിൽവിനച്ഛൻ്റെത് കുറച്ച് സമയമെടുക്കുമെന്നാണ് ഇപ്പൊ ഞങ്ങളുടെ ഹോസ്പിറ്റലില് പോയി കണ്ടവരും പിന്നെ ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അച്ഛനൊക്കെ കൃത്യമായിട്ട് പറഞ്ഞത് കുറച്ച് സമയമെടുക്കും, ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് കഴിഞ്ഞാലേ ഒരു നോർമൽ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുകയുള്ളൂ.
ഓക്കെ, നമുക്കറിയാം ഒരു മോഷണം അല്ലെങ്കിൽ മോഷണ ശ്രമം നടക്കുമ്പോൾ മോഷ്ടാക്കള് അവർ ടാർഗറ്റ് ചെയ്ത വസ്തുക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. പക്ഷേ ഇവിടെ അതിനേക്കാൾ അപ്പുറം മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് അവരുടെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള അതിനെതിരെയുള്ള ഭീഷണികൾ അങ്ങനെ എന്തെങ്കിലും ഈ അക്രമികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? അത്തരം കാര്യങ്ങൾ അവർ അങ്ങയോട് പങ്കുവച്ചിരുന്നു?
പ്രത്യേകിച്ച് സിൽവിനച്ഛൻ പറഞ്ഞായിരുന്നു, ഇടയ്ക്ക് അവർ ചോദിച്ചു എവിടെ നിന്നാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ കേരളത്തിൽ നിന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നാളെ തന്നെ തിരിച്ചു പോയിക്കോ എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ ഒരു സംസാരം വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊരു പ്രത്യേകിച്ച് അറേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇത് പ്രോഗ്രാം ചെയ്ത് വന്നിരിക്കുന്നത് പോലെ ഉണ്ട്. കാരണം അവര് മോഷണം മാത്രമായിരുന്നെങ്കിൽ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതിയല്ലോ. പക്ഷെ അവര് ഉപദ്രവിക്കുകയും ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വേറൊരു അജണ്ട ഉള്ളതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു, മുൻ വർഷങ്ങളിലും ക്രൈസ്തവരായിട്ടുള്ള അല്ല വൈദികരും അല്ലെങ്കിൽ സന്യസ്തരും അവരുടെ നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ടാർഗറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിലൊരു ആസൂത്രണം അല്ലെങ്കിൽ ഒരു മോഷണം എന്നതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും ഒരു മോട്ടീവ്, അല്ലെങ്കിൽ ക്രൈസ്തവരെ ടാർഗറ്റ് ചെയ്യുക, അവരെ പ്രതിസന്ധിയിലാക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, അതിനേക്കാളൊക്കെ ഉപരി ഭയപ്പെടുത്തി നിശബ്ദരാക്കുക, ഭയപ്പെടുത്തി അവിടെ നിന്നും പലായനം ചെയ്യിപ്പിക്കുക. പ്രത്യേകിച്ച് മിഷൻ പ്രവർത്തനങ്ങൾക്കായി അവിടെ വന്നിരിക്കുന്ന, നമുക്കറിയാം അവിടെ എത്തുന്ന വൈദികരൊക്കെ നമുക്കറിയാം പാവപ്പെട്ട ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ ഭൗതികമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നു, അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു. അപ്പോൾ നിസ്വാർത്ഥമായിട്ടുള്ള സേവനം ചെയ്യുന്ന വൈദികരെയും സന്യസ്തരെയും ഭയപ്പെടുത്തി അവിടെ നിന്നും ഓടിക്കുക, തങ്ങളുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ അവിടെ നടപ്പാക്കുക എന്നൊരു അജണ്ട, എന്നൊരു ലക്ഷ്യം ഇത്തരം വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്ക് പിന്നിൽ നമുക്ക് സംശയിക്കാൻ സാധിക്കുമോ?
തീർച്ചയായും ഇപ്പോൾ നടക്കുന്ന ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് പിന്നില് ഈ ഒരു അജണ്ട ഉണ്ട്. അവരിപ്പോ ചെയ്യുന്നത് ഇപ്പൊ അത് robbery അല്ലെങ്കിൽ മോഷണം എന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മതവും അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മിഷണറി പ്രവർത്തനങ്ങളായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരില്ലല്ലോ. എന്നാൽ അവര് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയും ചെയ്യും. പേര് മോഷണം. അപ്പൊ ഇതിന് കൃത്യമായിട്ട് ഇവര് പ്ലാൻ ചെയ്താണ് വന്നിരിക്കുന്നത്. കാരണം അവർ പിടിക്കപ്പെടാതിരിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവര് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഗ്ലൗസ് ധരിച്ചിട്ടുണ്ടായിരുന്നു, മുഖം മറച്ചിട്ടുണ്ടായിരുന്നു, മുട്ടുവരെ സോക്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോലീസ് നായ വന്നിട്ട് പോലും ഒന്നും അവിടെ അവർക്കൊന്നും ഒരു തെളിവും കിട്ടിയില്ല. അപ്പോ ഇത് അവർ വെൽ സ്റ്റഡീഡ് ആണ്, വെൽ സ്റ്റഡീഡ് ആണ്. പിന്നെ സിൽവിനച്ചനൊക്കെ ഒത്തിരി അടി അദ്ദേഹത്തിന്റെ പൃഷ്ഠഭാഗത്തൊക്കെ വലിയ വടി വെച്ച് പല പ്രാവശ്യം അടിച്ചു. ഓരോ പ്രാവശ്യവും പൈസ എവിടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ അവരുടെ ഹിഡൻ ഉദ്ദേശം വേറെ ആണ്, പേടിപ്പിക്കുക, അത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ മടുത്ത് നമ്മൾ പിന്മാറും എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്.
ഓക്കെ, തീർച്ചയായും വളരെ നന്ദി ബഹുമാനപ്പെട്ട ബോസച്ച. വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ shekinah ന്യൂസിനോട് പങ്കുവച്ചതിന്. വളരെ പ്രതിസന്ധികളുടെ മധ്യേ, ഭീഷണികളുടെ മധ്യേ അവിടെ മിഷൻ പ്രവർത്തനം ചെയ്യുന്ന അങ്ങേപ്പോലുള്ള വൈദികരോടൊപ്പം ഞങ്ങളുടെ പ്രാർത്ഥനയും ഉറച്ച പിന്തുണയും എന്നും ഉണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങൾ ഒപ്പമുണ്ട്. അവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വൈദികരോടൊപ്പം, സന്യസ്തരോടൊപ്പം, അവിടുത്തെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട് എന്ന് അറിയിക്കുകയാണ്. ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി അങ്ങയുടെ വിലയേറിയ സമയം, അങ്ങയുടെ ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വളരെ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ shekinah ന്യൂസിനോട് പങ്കുവച്ചതിന്. Thank you അച്ഛാ.